Hi all, good morning. കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും നമ്മൾ കണ്ടുമുട്ടാണ്. എക്സാമിൻ്റെ തിരക്ക്, മറ്റ് പല കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആയി എൻഗേജ്ഡ് ആയിപ്പോയി അതിൻ്റെ ഇടയ്ക്ക്. അതുപോലെ തന്നെ എന്താ പറയുക, ഇടയ്ക്ക് ഈ ഉയർച്ച താഴ്ചകൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, എന്തെങ്കിലും കൂടുതൽ പ്രഷറിങ് വരുമ്പോഴത്തേക്കും ഡൗൺ ആയിട്ട് പോവുക. അതിൽ നിന്നൊക്കെ നമ്മൾ പക്ഷെ പെട്ടെന്ന് എന്ത് ചെയ്യണം, റിക്കവർ ചെയ്ത് കയറി പോകണം. എൻ്റെയും കൂടെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് കേട്ടോ. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും എന്ത് കാര്യത്തിനിറങ്ങിയാലും അത് വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളുടെ ചുറ്റുമുള്ളവരും ഞാൻ ഉൾപ്പെടെ എല്ലാവരും, അല്ലെ? എന്ത് കാര്യത്തിനിറങ്ങിയാലും ഞാൻ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് പൂർണ്ണ വിജയം തരണം, അതായിരിക്കും എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ആഗ്രഹവും എല്ലാം. പക്ഷേ എന്നുണ്ടെങ്കിൽ ഈ ചില സമയങ്ങളിൽ നമ്മൾ ഈ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് അത് വിജയിച്ചെന്ന് വരില്ല. അങ്ങനെ വിജയിക്കാതെ വരുമ്പോൾ അയ്യോ ഇനി എനിക്ക് ഇതിൽ നിന്നും ഒരു മോചനമില്ലല്ലോ, ഞാൻ അമ്പെ പരാജയപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തളർന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഡൗൺ ആയി പോകുന്നവരാണ് ഒരു എൺപത് ശതമാനം ആളുകളും. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഡൗൺ ആയി പോകും. അതായത് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളത് അറ്റംപ്റ്റ് ചെയ്തിട്ട് മതി വിജയിക്കാൻ പറ്റും. ചിലർ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഡൗൺ ആയി പോകും കേട്ടോ. വിജയിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് താഴെ പോകും. പിന്നെ അതിനകത്തുനിന്ന് ഇങ്ങോട്ട് പിടിച്ച് കയറി എഴുന്നേറ്റ് സ്വയം നമുക്കോട്ട് പോരാനും പറ്റത്തില്ല. ചിലർ മറ്റുള്ളവർ നമ്മളെ പൊക്കിക്കൊണ്ട് വരാൻ ശ്രമിച്ചാലും നമ്മൾക്കതങ്ങോട്ട് എന്താ പറയുക, നമ്മളിലേക്ക് അങ്ങോട്ട് ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. ചിലർ ആ സമയത്ത് ദൈവത്തെ കൂട്ടുപിടിക്കും. ആ കൂട്ടുപിടിക്കുന്ന സമയത്തും നമ്മൾ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കത്തില്ല. അതിൻ്റെ ഉള്ളിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് താഴേക്ക് പോയാലും നമ്മൾ മാക്സിമം ഒരു വലിയ വലിയ സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വൺ വീക്ക്, അതല്ല ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളത് റിക്കവർ ചെയ്ത് കയറി പോരാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയും ശ്രമിക്കാതെ വരുന്നവരാണ് ആ താഴെ കിടന്ന കിടപ്പിൽ കിടന്നു പോവുകയും വൻ പരാജയമായി തീരുകയും ചെയ്യുന്നത്. നമ്മൾ പല സമയങ്ങളിലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പൂർണ്ണമായും നമ്മളങ്ങോട്ട് പരാജയപ്പെട്ടു, എനിക്കതിന് എനിക്കിതിൽ നിന്നും ഒരു ഉയർച്ചയില്ല, എൻ്റെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായിട്ട് അങ്ങോട്ട് അർപ്പിച്ചു കൊടുക്കും. ഈ നമുക്ക് ഈ പരാജയബോധം എന്ന് പറയുന്ന സംഭവം ആദ്യം വരുന്ന നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ ലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുമ്പോഴാണ് നമ്മൾ ഭയങ്കരമായിട്ടും ഡൗൺ ആയി പോയിരുന്നത്. അയ്യോ അവര് ഞാൻ തോറ്റുപോയല്ലോ, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, എന്നാലും അവരെ എനിക്ക് ആ ഒരു ഹെൽപ്പ് അവർ ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ ഇവരെനിക്ക് ഞാൻ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അത് സാധിച്ചു തന്നില്ലല്ലോ, എന്നെ അത്ര സപ്പോർട്ട് ചെയ്തില്ലല്ലോ, അങ്ങനെയുള്ള ചിന്തകൾ. ഈ അവരിലായിരുന്നല്ലോ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരുന്നത്, അല്ലെങ്കിൽ എൻ്റെ പ്രതീക്ഷകൾ അർപ്പിച്ചിരുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും ലോകത്തിലേക്ക് മൊത്തം നമ്മളങ്ങോട്ട് ഏൽപ്പിച്ച അതിനെ നമ്മൾ നോക്കി കാണുമ്പോഴാണ് നമുക്ക് കൂടുതലും ഒരു സങ്കടവും പരാജയബോധവും ഒക്കെ വരുന്നത്.
അത് നമ്മൾ പതിയെ കുറച്ച് നമ്മൾ ദൈവത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കുറേയൊക്കെ ഇങ്ങോട്ട് എന്താ പറയുക, ഒരു പെട്ടെന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് നമുക്കുണ്ടാവും. പക്ഷെ അത് ഉണ്ടായെന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കണമെന്നില്ല. അത് ഞാൻ മെയിനായിട്ടുമുള്ള പ്രശ്നം എന്താണ്, നമ്മൾ ഭയങ്കരമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവമേ ഞാൻ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് പൂർണ്ണ വിജയമായിരിക്കണമേ, അല്ലെങ്കിൽ ഞാൻ ഞാൻ നിങ്ങളോട് ഏൽപ്പിക്കുകയാണ്, ദൈവം എനിക്ക് സാധിച്ചു തരും, എനിക്കത് ദൈവം തരും, തരാതിരിക്കില്ല എന്ന് നമ്മുടെ മൈൻഡിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ മൈൻഡിലേക്ക് വരണം, അയ്യോ ഇനി അതെങ്ങാനും നടക്കാതെ വരുമോ, ഇനിയിപ്പം അതായത് നമ്മുടെ ചുറ്റും നിന്നും നമ്മൾ കേൾക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലേക്ക് ഇങ്ങനെ അങ്ങ് വന്നുകൊണ്ടിരിക്കും. അത് നടക്കത്തില്ല, അല്ലെങ്കിൽ നീ അവിടെയും പരാജയപ്പെട്ടു പോകും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകൾ, ആ വഴിക്ക് പോയാൽ അത് വിജയിക്കുമായിരിക്കുമോ, അങ്ങനെയുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയുടെ സമയത്ത് ദൈവം നമ്മളെ കേൾക്കുകയല്ലേ ചെയ്യുന്നേ. ആ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എന്താണോ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതല്ലേ ആ സമയത്ത് ദൈവം കേൾക്കുള്ളൂ. നമ്മളെപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ് നമ്മളിങ്ങനെ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കുന്നത് എന്താ? എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ്. ഞാൻ ആഗ്രഹിക്കുന്ന ദൈവം എനിക്ക് നടക്കാതെ പോവോ നടക്കാതെ പോവോ എന്നുള്ള ചിന്തകളാണ് എൻ്റെ മനസ്സിലെന്നുണ്ടെങ്കിൽ അതേ കേൾക്കുള്ളൂ. അതേ സമയത്ത് എനിക്കത് കിട്ടും, ദൈവം എനിക്കത് തരും, എനിക്ക് പൂർണ്ണമായിട്ടും ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്, എനിക്കത് കിട്ടും എന്ന് നമ്മൾ ഉറപ്പിച്ച് പൂർണ്ണമായും വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു വിജയം കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം, അതാണ് എൻ്റെ ഒരു അനുഭവം, അതാണ്. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കട്ടെ എന്ന് കരുതുന്നു. അതായത് നമ്മളെപ്പോഴും ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ പല പ്രാവശ്യം നമ്മൾ പരാജയപ്പെട്ടു പോയെന്നാലും അവിടെ വീണ് പോകരുത്. അതിൽ നിന്നും വീണ്ടും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ ഓരോ പ്രാവശ്യം പരാജയപ്പെടുമ്പോഴും അത് എന്തുകൊണ്ടാണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഞാനത് ഏത് വഴിക്ക് പോയിട്ടാണ്, ഏത് രീതിയിൽ അറ്റംപ്റ്റ് ചെയ്തത് കൊണ്ടാണ് എനിക്കവിടെ പരാജയം സംഭവിച്ചത്. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ പരിശ്രമിക്കുമ്പോൾ ആ രീതികളൊക്കെ ഒന്നും അങ്ങോട്ട് മാറ്റി കുറച്ചൊന്ന് മാറ്റി പിടിക്കാൻ നമുക്ക് സാധിക്കൂലേ. ഓരോ പ്രാവശ്യം പരാജയപ്പെടുമ്പോഴും നമുക്ക് അതിനകത്തുനിന്നും ഓരോ ഗുണപാഠങ്ങൾ നമ്മൾ കിട്ടുക ചെയ്യുന്നത്. അത് നമ്മളിലേക്ക് എടുക്കുക, എന്നിട്ട് അടുത്ത വീണ്ടും നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുക. അപ്പൊ ചിലപ്പോൾ കുറച്ചൊന്ന് വഴി മാറി നമുക്കൊന്ന് ചിന്തിക്കേണ്ടി വരും. പക്ഷേ നമ്മൾ വിട്ടുകൊടുക്കരുത്, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. നമ്മൾ എന്തെങ്കിലും വിചാരിച്ചിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൊണ്ടേ മടങ്ങാവുള്ളൂ. എൻ്റെ വിജയമാണ് എൻ്റെ മുന്നിലുള്ള ലക്ഷ്യം. അതായത് പല പ്രാവശ്യം നമ്മൾ പരാജയപ്പെട്ടോട്ടെ, ഒരു പ്രാവശ്യം കൂടെ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാലോ. ആ ഒരു പരിശ്രമത്തിൽ ഒരുപക്ഷെ നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്നൊരു പൂർണ്ണ വിശ്വാസം നമുക്ക് വേണം കേട്ടോ. പരാജയപ്പെട്ടു പോയി എന്ന് കരുതി അവിടെ കിടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കിടക്കുകയേ ഉള്ളൂ. വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷെ വീണ്ടും വീണ്ടും പരിശ്രമിക്കാനായിട്ടുള്ളൊരു മനസ്സ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം പരാജയപ്പെട്ടാലും ഞാൻ വിജയം കണ്ടേ അടങ്ങുള്ളൂ എന്ന് കരുതിക്കൊണ്ട് വീണ്ടും അതിലേക്ക് പൂർണ്ണമായിട്ടും അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോട് കൂടിയിട്ട് വീണ്ടും ഒന്നോടെ ഒന്ന് ശ്രമിച്ചു നോക്കണം. നമ്മൾ എന്തിനാ എന്തിനിറങ്ങിയാലും പരാജയമാണെന്ന് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ കൊണ്ട് നമുക്കൊന്ന് പറയിപ്പിക്കണ്ടേ?
അവർക്കും വിജയിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അവനും വിജയിക്കാൻ സാധിക്കും എന്ന് പറയിപ്പിക്കും എന്ന് പൂർണ്ണമായും ഉറച്ച് ദൈവവിശ്വാസത്തോടു കൂടി നമ്മൾ പൂർണ്ണമായും ദൈവത്തിൽ അർപ്പിച്ചു കൊടുത്തിട്ട് വീണ്ടും വീണ്ടും പരിശ്രമിച്ചു നോക്കുക. തളർന്നിരിക്കുന്നവരാണെങ്കിൽ ഒരിക്കൽ കൂടി നിങ്ങളൊന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് കളയുക. എനിക്കത് ലഭിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി, അല്ലെങ്കിൽ ഞാൻ ഈ കാര്യത്തിൽ വിജയിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി, എനിക്ക് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് ഒരിക്കൽ കൂടി നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ആ അറ്റംപ്റ്റിൽ നിങ്ങൾ വിജയിക്കുമെന്ന് തന്നെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. God bless you. Have a nice day. Bye bye.